വീടെന്ന സ്വപ്നത്തിൻ്റെ താക്കോല് കിട്ടിയിട്ട് ഓടിപ്പോയി ഗേറ്റ് തുറക്കാൻ ഓടുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ അത്. ആ ഗേറ്റ് ഒന്ന് തള്ളി തുറന്ന് അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ അവിടെ വാഴയെല്ലാം ഉട ഒടിഞ്ഞ് കിടക്കണുണ്ടായിരുന്നു. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വപ്നത്തിലേക്കുള്ള കാൽവയ്പ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിറയെ പുല്ലും കാടും ഒക്കെ പിടിച്ചു. അപ്പോൾ ഒന്ന് വൃത്തിയാക്കാനായിട്ടും ഈ ചെതൽ മരുന്ന് അടിച്ചിടാനും കൂടി വന്ന ഒരു സിറ്റുവേഷനാണ് കേട്ടോ. ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു നല്ല മഴ, അത് എനിക്ക് വളരെ സന്തോഷം തന്നതാണ്. ഇത് എൻ്റെ സ്വപ്നമാണ്. ഞാൻ ഈ തുറന്ന് ചെല്ലുന്നതും എൻ്റെ സ്വപ്നത്തിലേക്കാണ്. ഇതൊന്ന് സ്വന്തമാവാനായിട്ടുള്ള കഷ്ടപ്പാട് ചില്ലറയൊന്നുമല്ല. രജിസ്ട്രേഷനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലും ചെതൽ മരുന്ന് അടിച്ചിടാനായിട്ട് ചോദിച്ചപ്പോൾ തന്നതാണ്. ദാ ഉള്ളിൽ മുഴുവൻ ചെതൽ വീണ് കിടക്കുന്നത് കാണാം. അപ്പോൾ അത് അമ്മ വഴിയിലേക്ക് കിടന്ന വാഴയൊന്ന് വെട്ടിയൊന്ന് മാറ്റിയിടുകയൊക്കെയാണ് കേട്ടോ. അപ്പം അത് മാറ്റിയിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതില്ലേ. അപ്പോൾ കടക്കണ വഴിയിൽ ആ വണ്ടി ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ടാണ് അത് വെട്ടിയിട്ടത്. അപ്പോൾ വണ്ടി നോക്കിയിട്ട് ബാക്ക് കയറ്റാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അതങ്ങനെ വേണ്ടാന്ന് വെക്കുകയുണ്ടായത്. അപ്പോൾ വഴിയിലേക്ക് കിടക്കണ പട്ട മാത്രം, നമ്മുടെ സ്വന്തമായിട്ടില്ലല്ലോ. അപ്പോൾ വഴിയിലേക്ക് ആ കിടക്കുന്ന പട്ട മാത്രം ഒന്ന് വെട്ടി മാറ്റിയിട്ടു. വഴിയിലേക്കുള്ള വാഴയും ഒന്ന് തിരിച്ചങ്ങോട്ട് ഇട്ടു. അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെതിൽ മരുന്ന് അടിക്കാനാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മ വാഴ മാറ്റുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ വീടെന്നത് വളരെ വലിയൊരു സ്വപ്നമാണ് എൻ്റെ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ കേൾക്കണുണ്ട്, അതൊക്കെയാണ്. അപ്പോൾ അവിടെ വേറെയും ഡിസ്റ്റർബൻസായ സൗണ്ട് ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഡബ് ചെയ്യുന്നത്. അപ്പോൾ അത് അമ്മ നമ്മുടെ സ്വന്തമായിട്ടില്ലല്ലോ. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, വെട്ടിയില്ല, ആ വാഴയൊന്ന് സൈഡിലേക്ക് വലിച്ചിടുകയാണ് ചെയ്തത് കേട്ടോ. ആ ഇലയൊക്കെ അവിടെ കിടന്ന് ആകെ ചീഞ്ഞിതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വലിച്ച് സൈഡിൽ കൊണ്ടുവന്നിട്ടു. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് ഒരുപാട് കഷ്ടപ്പാട് ചെയ്താണ് നമ്മൾ വാങ്ങാൻ പോകുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ഒന്നും കഴിഞ്ഞിട്ടില്ല, നമ്മുടെ പേരിലേക്കായിട്ടില്ല. പക്ഷെ ജസ്റ്റ് ഒരു ചെതൽ മരുന്ന് അടിച്ചിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടേക്ക് പോകുന്നത് കേട്ടോ. അപ്പം അമ്മ ഗേറ്റൊക്കെ നന്നായി തുറന്നു വെച്ചു, വണ്ടി കയറ്റാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി കയറ്റിക്കോന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അമ്മ അങ്ങോട്ട് പോകുന്നത് തന്നെ കേട്ടോ. അപ്പോൾ വണ്ടി കയറ്റാനായിട്ട് നോക്കിയാൽ കൂടിയും അത് നടന്നില്ല. അതായത് അവിടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പ് എൻ്റെ അവിടെ സ്കിപ്പായി. അപ്പം അമ്മ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയി ബാഗ് ബാഗ് കൊണ്ടുവന്ന് ചായ ഇതൊക്കെ ഇതാക്കി. അത് കഴിഞ്ഞിതാ അപ്പം നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിച്ചേ വണ്ടി ഒന്നുകൂടെ കയറ്റാൻ നോക്കുന്ന.
അപ്പോൾ അത് ആ വണ്ടി കയറ്റാനായിട്ട് ശ്രമിക്കുന്നത് ഒന്നും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അത് നോക്കുമ്പോൾ പറ്റണില്ല, ഇങ്ങനെ സ്കിഡ് ചെയ്ത് സ്കിഡ് ചെയ്ത് പോവാണ് വണ്ടി. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെക്കുകയുണ്ടായത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മാറാലടിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. നമ്മൾ ചൂലും അടിച്ചു വാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് ജസ്റ്റ് മാറാലൊക്കെ അടിച്ച് ഈ പൊടിയൊക്കെ ഒന്ന് അടിച്ച് വാരിക്കളയാമെന്നുള്ള തീരുമാനത്തിൽ നമ്മളതെല്ലാം അടിച്ചു വാരാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ അതേ ഇവിടെയൊക്കെ അടിച്ചു വാരാനുള്ള തിരക്കിലായിരുന്നു നമ്മൾ. അപ്പോൾ അതേ നിറച്ച് പൊടിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന്, പൊടിയല്ല ചെതലാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് എടുത്തതാണ്. അപ്പം ഇവിടെ ഒരു ജനല, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്കിവിടെ. അപ്പം അതിൻ്റേതായ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതായി കണ്ടില്ലേ, നിറയെ ചെതൽ പിടിച്ച് കിടക്കുന്നതാണ്. അവിടെ ചോരുന്നുണ്ട്, ഓട് പൊട്ടിയിട്ട് മീറ്ററിൻ്റെ അതിലെ വെള്ളവും വീഴുന്നുണ്ട്. അപ്പം ഈ ചെതൽ മുഴുവൻ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കി ചെതൽ മരുന്ന് അടിക്കാനുള്ള ഇതിലാണ്. അപ്പം അതേ ഞാൻ കുറച്ചൊക്കെ അടിച്ചു വാരി. അപ്പം അമ്മ അതെല്ലാം കോരിക്കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളവിടെ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല, എനിക്കൊന്നാമതേ പൊടിയുടെ അലർജിയാണ്, പൊടിയായി എന്നാലും നമ്മൾ ക്ലീൻ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനും സഹായിച്ചു, അമ്മ അതെല്ലാം കോരി കൊട്ടയിലാക്കി അവിടെ മുറ്റത്ത് കൊണ്ടുപോയിട്ടു. നല്ല പോലെ മരങ്ങൾ വെച്ചതിൻ്റെ ചെതലാണ് കേട്ടോ ഈ ഉള്ളതെല്ലാം. അപ്പോൾ ഒരുവിധം ഉള്ള ചെതലുകളെല്ലാം അടിച്ചു വാരി ഇത് അവിടെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മരുന്ന് അടിക്കുകയാണ്, ചെതലിൻ്റെ മരുന്ന് അടിച്ചു വാരി ആ വലിയ കച്ചടയൊക്കെ കളഞ്ഞ് ചെതൽ മരുന്ന് അടിച്ചു. ചെതൽ മരുന്ന് അടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കിടാൻ നോക്കിയപ്പോൾ സൈഡിൽ ഒരു ചെറിയ വേദന പോലെ തോന്നിയപ്പോൾ ഞാൻ മരുന്നടിക്കാൻ നിന്നില്ല. അപ്പോൾ കുറച്ച് ഞാൻ അടിച്ച് നോക്കിയതാണ് ആ തറയിൽ പോയി കിടക്കണത്. അപ്പോൾ അത് പുറത്തിടാതെ മരുന്നടിക്കാൻ നടക്കില്ല. അപ്പോൾ അതങ്ങനെ ഇത് നമ്മുടെ അടുക്കളയുടെ ഔട്ട്ലുക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടിച്ചു വാരിയതിന് ശേഷമുള്ള കാഴ്ചയാണ്. ഇവിടേക്ക് ഇനി വൃത്തിയാക്കി വരുമ്പോൾ തന്നെയാണ് നല്ല രീതിയിൽ വൃത്തിയാവുള്ളൂ. ഇപ്പോൾ ചെതൽ മരുന്ന് അടിക്കുന്നതുകൊണ്ട് തന്നെ വെറുതെ ജസ്റ്റ് നമ്മൾ അടിച്ചു വാരിയിട്ടിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ അടിച്ചു വാരി വൃത്തിയാക്കി നമ്മൾ ചെതൽ മരുന്ന് എല്ലായിടത്തും സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അമ്മ മുറ്റത്തും ഈ ഒരുപാട് ചെതലും ഇതൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതെല്ലാം അമ്മയും അതൊക്കെ വൃത്തിയാക്കാനായിട്ട് തുടങ്ങി. കുറേ കച്ചടകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മ അടിച്ചു വാരി വൃത്തിയാക്കുക. അപ്പോൾ അവിടെ കല്ലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടു. മുറ്റവും ഫ്രണ്ടും ഒന്ന് അടിച്ചിട്ടു. പിന്നെ കുറച്ച് സ്ഥലത്തൊക്കെയുള്ള പുല്ലൊക്കെ ഒന്ന് അമ്മ വെട്ടിയിടുകയും ചെയ്തിട്ടാ. അപ്പം നടക്കുന്ന വഴിയിലേക്കൊന്ന് പുല്ലമ്മ വെട്ടിയതാണ്. അപ്പം കിണറ്റിൽ എത്ര വെള്ളമുണ്ടെന്ന് നോക്കാനുള്ള പോക്കാണ് പോകുന്നത്. അപ്പോൾ കിണറ്റിൽ എത്ര വെള്ളമുണ്ട്, നല്ല മഴ പെയ്തില്ലേ, അപ്പം നിറഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നിലെ വാതിൽ ചെതിൽ കാരണം നമുക്ക് തുറക്കാൻ കിട്ടണുണ്ടായിരുന്നില്ല. അപ്പം അതങ്ങനെ വെച്ചു. ഒരു വാഴ ഓടിൻ്റെ മുകളിൽ വീണത് അവിടെ ചീഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ വല്ല കോണിയൊക്കെ വെച്ചിട്ട് വേണം അത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ കിണറിൻ്റെ അവിടേക്ക് പോകുമ്പോൾ അവിടെ വഴിയിലൊക്കെ പുല്ല് നിറഞ്ഞ് നിൽക്കുക. അപ്പം കിണർ നോക്കാൻ പോകണതിൻ്റെ അതിൽ അമ്മ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി. കിണറിൻ്റെ അവിടെ നിന്നൊന്ന് നോക്കാനുള്ള പാകത്തിനായിട്ട് കേട്ടോ. അപ്പം നമ്മളിതാ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ അതാ നിറയെ വെള്ളമായിട്ടുണ്ട്. അധികം ആഴത്തിലല്ലാത്ത രീതിയിൽ വെള്ളം കിടക്കുന്നുണ്ട്. അപ്പം അമ്മ കിണറ്റിലേക്ക് നിൽക്കുന്ന ആ ഇതിൻ്റെ ഇതെല്ലാം, ഇതിനെ ഞങ്ങളുടെ അവിടെ എന്തോ ഒരു പേര് പറയുമല്ലോ, പാറോത്ത്. പാറോത്തിൻ്റെ ഇലയൊക്കെ ഒന്ന് വെട്ടിയപ്പോൾ ഇത് ഈ വെട്ടോത്തിക്ക് അത്ര മൂർച്ച പോരാ, എന്നാലും അമ്മ കിണറ്റിലേക്ക് നിൽക്കുന്ന പാറോത്തൊക്കെ ഒന്ന് വെട്ടിയിട്ടോ. അപ്പം നല്ല ക്ലിയറായി വെള്ളം നല്ല പോലെ നിറഞ്ഞ് കിടക്കണുണ്ട്. അപ്പം അമ്മ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ പുല്ലൊക്കെ നിറയെ പിടിച്ചിട്ടുണ്ട്. ഇതാ ഓടുമിലേക്ക് ഇത് വീണ് കിടക്കുന്നുണ്ട്. ഈ വാതിലാണ് ചെതിൽ പിടിച്ചെന്ന് പറഞ്ഞത്. അപ്പം കിണറ്റിൽ കണ്ട പാറോത്തിൻ്റെ ഇല വെട്ടിയപ്പോൾ നല്ല വെള്ളം ക്ലിയറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം അതാ മതിൽ കെട്ടിയ വരെയുണ്ട്. അപ്പോൾ ദേ ഇവിടെ നമ്മൾ രണ്ട് മൂന്ന് ചെടിയും ചെമ്പരത്തിക്കൊമ്പൊക്കെ ബിന്ദു വെച്ച് തന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇവിടെ കൊണ്ടുപോയി ഒന്ന് കുത്തി വെച്ചതാണ് കേട്ടോ നമ്മൾ. അപ്പം അതവിടെ ഉണ്ടായിക്കോട്ടെ എന്നുള്ളതിൽ കുത്തി വെച്ചതാ. അപ്പം അതൊക്കെ അരുവത്ത് കൊണ്ടുപോയി കുത്തി വെച്ചു, പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഫ്രണ്ടിൽ അമ്മ ചായ കുടിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ അവിടുത്തെ മണ്ണൊക്കെ ഒന്ന് മാറ്റി, ചെതൽ മണ്ണൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ശരിയാക്കിയിട്ടു. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും ഭംഗിയായി ഭംഗിയായി തന്നെ നടത്തി പോരാനാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അവിടെ ചെതലിൻ്റെ കുറച്ച് മണ്ണുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അരിയത്തേക്ക് ഇട്ടതാണ്. അപ്പോൾ അതേ കണ്ട നമ്മൾ വരുമ്പോൾ ഉണ്ടായിരുന്ന വീട് എല്ലാം ഇതേ ഫ്രണ്ടൊക്കെ ക്ലീനാക്കി നമ്മളിതാ അകവും ആ മുറ്റം ഡ്രസ്സ് ഇട്ടത് വരത്തേക്കും വൃത്തിയാക്കിയിട്ടാണ്. പിന്നെ നമ്മുടെ സ്വന്തമാവാത്തത് കൊണ്ട് തന്നെ നമ്മളത് മുഴുവൻ ചെയ്യാതിരുന്നതാണേ. അപ്പോൾ അതേ ഇനി ഇവിടെയൊക്കെ കാടുണ്ട്. നമ്മളിവിടെ വരുന്ന സമയത്ത് ഇനി ഇതൊക്കെ വൃത്തിയാക്കി നമ്മൾ നല്ല സുന്ദരമാക്കി എടുക്കാമല്ലോ. അപ്പം അത് കഴിഞ്ഞ് ദേ ഞാൻ ഗേറ്റ് അടച്ചു.
അപ്പോൾ അത് ഗേറ്റൊക്കെ അടച്ചു. അടച്ചിട്ട് ഞാൻ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഒരു സ്വപ്ന വീടാണ്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി വാങ്ങിക്കുന്ന വീടാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഡ്രസ്സ് ഇവിടെ വന്നപ്പോൾ അടിച്ചു വരുമ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിരുന്നു. പിന്നെ ആ ഡ്രസ്സ് മാറാൻ പോയില്ല. അപ്പം അതിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.